നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. Storyfolio ഇതുവരെ പറഞ്ഞ കഥകളെല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലേ? അങ്ങനെയെങ്കിൽ നമുക്കിന്ന് ഒരു ബുദ്ധിമാനായ കൊക്കിന്റെ കഥ കേട്ടാലോ? പണ്ട് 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 ഒരിടത്ത് ഒരു കൊക്കും പോത്തും തമ്മിൽ പിണക്കമായി. അവർക്ക് പരസ്പരം വലിയ വൈരാഗ്യമായിരുന്നു. ഒരു ദിവസം പോത്ത് കൊക്കിനോട് പറഞ്ഞു, നമുക്ക് കടലിലേക്ക് പോയി ആരാണ് കൂടുതൽ വെള്ളം കുടിക്കുന്നതെന്ന് നോക്കാം. കൂടുതൽ വെള്ളം കുടിക്കുന്ന ആൾ ജയിക്കും, തോൽക്കുന്ന ആൾ ജയിക്കുന്ന ആളിന്റെ അടിമ. പോത്ത് എന്തിനാ അങ്ങനെ പറഞ്ഞതെന്നറിയാമോ? പോത്തിനറിയാമായിരുന്നു അതിനെ കൂടുതൽ വെള്ളം കുടിക്കാൻ കഴിയൂ എന്ന്. കൊക്കിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊരു മത്സരം നടത്താമെന്ന് പോത്ത് പറഞ്ഞത്. കൊക്കിനും കടലിനെ പറ്റി അറിയാമായിരുന്നു. അതുകൊണ്ടത് ചോദിച്ചു, കൂടുതൽ വെള്ളം കുടിക്കുന്നത് ആരാണെന്ന് എങ്ങനെയാ അറിയുക? ഇത് കേട്ട് പോത്ത് പറഞ്ഞു, കൂടുതൽ വെള്ളം വറ്റിക്കാൻ ആർക്ക് സാധിക്കുന്നുവോ അവനാണ് കൂടുതൽ വെള്ളം കുടിക്കുന്നത്. അല്പനേരത്തേക്ക് kokku എന്തോ ആലോചിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് വളരെ വലിയ വയറാണുള്ളത്, അതുകൊണ്ട് നീ ഈ മത്സരത്തിൽ ജയിക്കും. ഏതായാലും നമ്മൾ തമ്മിലുള്ള വഴക്കിന്റെ കാര്യത്തിൽ എൻ്റെ നിലപാടാണ് ശരി. അതുകൊണ്ട് ഞാനും മത്സരിച്ചു നോക്കാം. എന്നാൽ നമുക്കിപ്പം തന്നെ കടൽ തീരത്തേക്ക് പോയാലോ? പോത്തിന് തിടുക്കമായി. അപ്പോൾ kokku പറഞ്ഞു, നമ്മൾ ജഡ്ജിമാരെ ഒന്നും വിളിച്ചില്ലല്ലോ. മാത്രവുമല്ല മത്സരം കാണാൻ മറ്റു മൃഗങ്ങളെ വിളിക്കണ്ടേ? എല്ലാവരെയും ക്ഷണിച്ച് നമുക്ക് നാളെ തന്നെ മത്സരം വയ്ക്കാം. പോത്തും ഇതിന് സമ്മതിച്ചു. അതിനുശേഷം kokku നേരെ കടൽ തീരത്തേക്ക് പോയി. കടലിലേക്ക് നോക്കി കുറേ നേരം ഇരുന്നു. എന്നിട്ട് അത് പറന്നുപോയി. പിറ്റേന്ന് രാവിലെ തന്നെ പോത്തും കൊക്കും മത്സരത്തിനായി എത്തി, കൂടെ മറ്റു മൃഗങ്ങളും. അങ്ങനെ മത്സരം ആരംഭിക്കാൻ സമയമായി. പോത്ത് കൊക്കിനോടായി പറഞ്ഞു, നീ ആദ്യം തുടങ്ങൂ. ഇത് കേട്ട് kokku പറഞ്ഞു, നീ ആദ്യം തുടങ്ങൂ, ഞാൻ അവസാനം കുടിച്ചുകൊള്ളാം. അത് കേട്ട് പോത്ത് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ വെള്ളം ബാക്കിയുണ്ടാവില്ല, ഞാൻ വെള്ളമെല്ലാം കുടിച്ചു വറ്റിക്കും. കൊക്കിനതത്ര ഇഷ്ടമായില്ല. kokku നേരെ ജഡ്ജിമാരോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരെ, ഈ മത്സരത്തിന്റെ ആശയം ആദ്യം പറഞ്ഞത് പോത്താണ്. അതുകൊണ്ട് മത്സരം ആരംഭിക്കുന്നതും പോത്ത് തന്നെ ആയിരിക്കണം. അതാണ് ന്യായം.
ന്യായാധിപന്മാരെല്ലാം അത് ശരിയാണെന്ന് പറഞ്ഞു. പോത്തങ്ങനെ വെള്ളം കുടിക്കുവാൻ ആരംഭിച്ചു. അത് വെള്ളം കുടിക്കുന്തോറും വെള്ളം കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നേയില്ല. പക്ഷേ മത്സരത്തിൽ പോത്ത് ജയിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. പോത്ത് വെള്ളം കുടിക്കുന്തോറും വെള്ളം കൂടിക്കൂടി വരികയാണ്. കൊക്കിന് കാര്യം മനസ്സിലായി. തിരമാലകൾ അടിച്ചു കയറി വന്നുകൊണ്ടിരിക്കുന്നു. തലേ ദിവസം കടൽ തീരത്ത് തിരമാലകളുടെ വരവും പോക്കുമൊക്കെ കൊക്ക് കണ്ടുവച്ചിരുന്നു. പോത്ത് വെള്ളം കുടിച്ചിട്ടും വെള്ളം കൂടിക്കൊണ്ടേയിരുന്നു. അവസാനം വെള്ളക്കൂടുതൽ കൊണ്ട് പോത്തിന് നീന്തി കര പറ്റേണ്ടി വന്നു. ന്യായാധിപന്മാരെല്ലാം പോത്തിനെ നോക്കി പൊട്ടിച്ചിരിച്ചു. കരയ്ക്കു കയറി വന്ന പോത്ത് പറഞ്ഞു, ഇനി ഈ കൊക്കിന് എത്രമാത്രം വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് നോക്കാം. കൊക്കിന് അല്പസമയം കൂടി വേണമായിരുന്നു. അതുകൊണ്ട് അതിങ്ങനെ പറഞ്ഞു, എനിക്കെൻ്റെ തൂവലുകളൊക്കെ ഒന്ന് ശരിപ്പെടുത്തി വെക്കണം. ഒരു സുഖം തോന്നിയില്ലെങ്കിൽ വെള്ളം കുടിക്കാൻ എനിക്ക് പറ്റില്ല. തൻ്റെ തൂവലുകൾ കോതി മിനുക്കിക്കൊണ്ട് അത് കുറേ സമയം ചിലവഴിച്ചു. തിരമാലകൾ ഇറങ്ങിത്തുടങ്ങുന്നതിന് വേണ്ടിയാണ് വാസ്തവത്തിൽ അത് കാത്തുനിന്നത്. തിരമാലകൾ കടലിലേക്ക് നീങ്ങിത്തുടങ്ങിയപ്പോൾ വെള്ളത്തിന്റെ വക്കിൽ ചെന്ന് നിന്നുകൊണ്ട് അത് പറഞ്ഞു, ഇനി വെള്ളം കുടിക്കാൻ ആരംഭിക്കുകയാണ്. തൻ്റെ നീണ്ട ചുണ്ട് വെള്ളത്തിലേക്ക് മുക്കിപ്പിടിച്ച് വെള്ളം കുടിക്കുകയാണെന്ന് നടിച്ചുകൊണ്ട് കൊക്ക് നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജഡ്ജിമാർ കണ്ടു. അവർക്ക് അത്ഭുതമായി. എന്തുകൊണ്ടെന്നാൽ തിരമാലകളുടെ രഹസ്യം അവയ്ക്ക് അറിഞ്ഞൂടായിരുന്നു. വെള്ളം മിക്കവാറും വറ്റിക്കഴിഞ്ഞപ്പോൾ വെള്ളത്തിൽ നിന്ന് ചുണ്ടെടുത്തിട്ട് kokku ചോദിച്ചു, ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരെ, ആരാണ് ജയിച്ചത്? എല്ലാവരും ഒരുമിച്ച് വിളിച്ചു പറഞ്ഞു, kokku ജയിച്ചിരിക്കുന്നു. അങ്ങനെ അന്നു മുതൽ പോത്ത് കൊക്കിന്റെ അടിമയായി. ഈ മത്സരത്തിൽ വിജയിച്ചതുകൊണ്ടാണത്രേ കൊക്കുകൾ പോത്തുകളുടെ പുറത്തിരുന്ന് തെല്ലൊരഹങ്കാരത്തോടെ ഇപ്പോഴും സവാരി ചെയ്യുന്നത്. കൂട്ടുകാർ ഈ കാഴ്ച കണ്ടിട്ടില്ലേ? കൂട്ടുകാരെ, അപ്പോൾ ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.